മാലിന്യവാഹിനിയാണ് കോഴിക്കോട്ടെ Conolly Canal. പലതവണ ശുചീകരണ പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെട്ടെങ്കിലും ഇപ്പോഴും കനാലിന് മോക്ഷമില്ല. വടക്ക് കോരപ്പുഴയും തെക്ക് കല്ലായിപ്പുഴയുമായി ബന്ധിപ്പിക്കപ്പെട്ട കനാലിൽ കല്ലായിപ്പുഴ ചേരുന്നയിടം മാലിന്യം നിറഞ്ഞ് ഒഴുക്ക് തടസ്സപ്പെട്ട നിലയിലാണ്. ദീപക് മലയമ്മ ചേരുന്നു അവിടെ നിന്നും. ദീപക്, ഓരോ ജില്ലകൾ തോറും കയറിയാലും ഇങ്ങനെ പലയിടങ്ങൾ കാണും. പക്ഷേ കോഴിക്കോടിന്റെ പെരുമ പേറുന്ന Conolly Canal പലതവണ അവിടെ മാലിന്യങ്ങളെല്ലാം നീക്കി എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ വരികയും നമ്മൾ തന്നെ അത് പ്രേക്ഷകരിലേക്ക് ഒരു മാതൃക എന്ന തരത്തിൽ കാണിച്ചതുമൊക്കെയാണ്. പക്ഷേ ആ കനോലി കനാലിന്റെ ഒരു വലിയ ഭാഗം ഇപ്പോൾ മാലിന്യത്തിൽ മുങ്ങി നിൽക്കുകയാണല്ലേ? എന്താണ് അവസ്ഥ? ജനങ്ങൾ എത്രത്തോളം ദുരിതം അനുഭവിക്കുന്നുണ്ട്?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ കോഴിക്കോടിനെ സംബന്ധിച്ച് അതിന്റെ നഗരത്തെയൊക്കെ പൂർണ്ണമായും തഴുകി തലോടിയാണ് ഈ Conolly Canal വരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കല്ലായിപ്പുഴയോട് Conolly Canal ചേരുന്ന ഭാഗത്താണ്. നമുക്ക് ഇവിടെ തന്നെ ഒരു ദൃശ്യം കണ്ടാൽ മനസ്സിലാകും എത്രത്തോളം മലീമസമാണ് ഈ കനോലി കനാൽ. ഒപ്പം തന്നെ അത് കല്ലായിപ്പുഴയ്ക്ക് നൽകുന്ന വിഷം എത്രയാണ് എന്നുള്ളത് ബോധ്യപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരു തരത്തിലും വൃത്തിയായി സൂക്ഷിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് കനോലിയുടെ മരണം സംഭവിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മളുടെ നദികളൊക്കെ മരിച്ചിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല എന്നുള്ളതാണ്. പല വിധത്തിലുള്ള ആശുപത്രികൾ, ഒപ്പം തന്നെ വലിയ വലിയ ഫ്ളാറ്റുകൾ, അങ്ങനെയൊക്കെയുള്ള കെട്ടിടങ്ങൾ നമുക്ക് ഈ കനാലിലൊക്കെ ചുറ്റുവട്ടത്തുണ്ട്. അവിടെ നിന്നൊക്കെയുള്ള മാലിന്യങ്ങളൊക്കെ അതിലേക്ക് തള്ളപ്പെടുന്നു എന്നുള്ളതാണ് ഈ കാണുന്ന ആ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. കാരണം അത്ര കണ്ട് മാലിന്യങ്ങൾ ഒഴുകി വന്ന ഈ കല്ലായിപ്പുഴയുടെ ഓരത്തേക്ക് എത്തുകയും അത് അവിടുത്തെ കൃത്യമായിട്ടുള്ള ജലത്തിന്റെ യാത്രയൊക്കെ തടസ്സപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന സ്ഥിതിവിശേഷമുണ്ട് എന്നുള്ളതാണ്. ഇതിൽ അധികൃതരൊക്കെ നേരത്തെ പറയുന്നത് പല വിധത്തിൽ ഇതിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ നന്നാക്കുമെന്നൊക്കെയാണ്. പക്ഷേ അതുണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ അല്പം മുൻപ് നടന്ന ഒരു വികസന സദസ്സുമായി ബന്ധപ്പെട്ട് നമ്മുടെ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് തന്നെ പറഞ്ഞു, കനാൽ സിറ്റിയാക്കി നമ്മുടെ കോഴിക്കോടിനെ വികസിപ്പിക്കാൻ പോവുകയാണെന്ന്. എനിക്കൊപ്പം ഈ നദീ സംരക്ഷണമൊക്കെയായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഫൈസൽ പള്ളിക്കണ്ടി ചേരുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ഈ കനാലുകളെയൊക്കെ ഒന്ന് സംരക്ഷിച്ച് മാറ്റി ഭംഗിയാക്കിയൊക്കെ സാധ്യമാണോ കോഴിക്കോട്? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്?
kozhikode നഗരത്തിലെ മുഴുവൻ മലിനജലവും ഉൾ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിൽ നമ്മുടെ Conolly Canal മാറിയിരിക്കുക. നേരത്തെ ഇത് ശുദ്ധീകരിച്ചിരുന്നു. പക്ഷെ ഇപ്പോഴെന്താന്ന് വെച്ചാൽ ഹോസ്പിറ്റലുകൾ, ഹോട്ടലുകൾ, ഫ്ലാറ്റുകൾ, അവിടെ നിന്നുള്ള മലിനജലങ്ങളും ഒഴുക്കാനുള്ള ഹോളുകൾ, അതായത് നമ്മുടെ വേസ്റ്റ് ഹോളുകൾ ഈ പുഴയിലേക്ക് തിരിച്ചു, ഈ കനാലിലേക്ക് തിരിച്ചു വെച്ചിരിക്കുക. ഈ കനാലിൽ നിന്നുള്ള ഈ വെള്ളം നേരെ വരുന്നത് കല്ലായിപ്പുഴയിലേക്കാണ്. ഈ കല്ലായിപ്പുഴയും മലിനമാകുന്നതിൻ്റെ പ്രധാന കാരണം നമ്മളെ കനോലി കനാലാണ്.
ഇതിലിപ്പോൾ നേരത്തെ ഒരു പദ്ധതിയൊക്കെ പ്രഖ്യാപിച്ചിരുന്നല്ലോ, ഏതാണ്ട് നൂറ്റി പതിനൊന്ന് കോടിയോ അങ്ങനെ എന്തെങ്കിലും ഒരു.
നൂറ്റി പതിനൊന്നല്ല, ആയിരത്തിലധികമാണ് പറഞ്ഞത്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടിയാണ് പറഞ്ഞിരുന്നത്. ആ കോടി പറയാൻ തുടങ്ങിയിട്ട് നാല് വർഷം കഴിഞ്ഞു. പക്ഷെ അന്ന് ആ പ്രവൃത്തിയുടെ എന്തെങ്കിലും പ്രാരംഭ പ്രവൃത്തി നടത്തിയിരുന്നെങ്കിൽ ഇന്ന് ആ പ- ആ കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ട് കനോലി ശുദ്ധമായിട്ട് ഒഴുകുന്ന സമയമായിട്ടുണ്ടായിരുന്നു. ഈ പദ്ധതികളെല്ലാം കടലാസിൽ ഒതുങ്ങുക എന്നല്ലാതെ പദ്ധതികൾ പദ്ധതികൾ പ്രാവർത്തികമാക്കാത്തൊരു പ്രയാസം ഇവിടെ ഉണ്ട്.
അതോടൊപ്പം ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥയും കൂടി ഇത് പ്രധാന ഘടകം. കാരണം പരാതിപ്പെട്ടാൽ പോലും തിരിഞ്ഞു നോക്കാത്ത ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റാണ് കോഴിക്കോട്ടുള്ളത്.
അതിന്റെ ബാക്കി പത്രമാണ് ആ കാണുന്ന കോഴി വേസ്റ്റൊക്കെ അല്ലേ?
തീർച്ചയായിട്ടും രണ്ടും മൂന്നും തവണ പരാതിപ്പെട്ടാൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥ വന്ന് വഴി വഴിപാടായിട്ട് വന്നു പോകുന്ന തരത്തിലേക്കാണ് ഉദ്യോഗസ്ഥന്മാരുടേത്. ഇതിനെ നിയന്ത്രിക്കാൻ ആളില്ലെങ്കിൽ, അതിനില്ലെങ്കിൽ മന്ത്രിതലത്തിലല്ലെങ്കിലും ഇതിന് സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ kozhikode നഗരത്തിന്റെ നാശത്തിന് ഈ കനാലി Conolly Canal കാരണമാവും, അതിലൊരു സംശയമില്ല.
ഓക്കെ റോഷ്നി, ഇതൊരു രോഗവാഹിനിയായി ഒഴുകുകയാണെന്ന് പറഞ്ഞാൽ തെല്ലും തർക്കം ഉണ്ടാകില്ല എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പാണ്. ഇതിൻ്റെ ഓരങ്ങളിലൊക്കെ താമസിക്കുന്ന മനുഷ്യരൊക്കെ ഉണ്ട്. അവരൊക്കെ അവിടെയൊക്കെ എങ്ങനെയാണ് വസിക്കുന്നതെന്ന് ചോദിച്ചാൽ അവരുടെ നിവൃത്തികേട് എന്ന് പറയേണ്ടി വരും. കാരണം അത്ര കണ്ട് ദുർഗന്ധമാണ് ഇവിടേക്ക് വമിക്കുന്നത്. നേരത്തെ നമ്മളിവിടെ എത്തിയപ്പോൾ ഒരുപാട് തെരുവ് നായ്ക്കൾ ഇവിടെ തമ്പടിച്ചിട്ടുണ്ട്. അവരൊക്കെ ഈ ഒരു കനോലി ഒഴുകിയെത്തുന്ന ഈ പ്രദേശത്ത് നീന്തി നടന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. എന്ന് വെച്ചാൽ അവർക്ക് മറ്റിടങ്ങളിൽ പോയി ഭക്ഷണം തേടേണ്ട സാഹചര്യം പോലും ഇല്ല എന്നുള്ളതാണ്. അത്ര അത്ര കണ്ട് അവർക്ക് കഴിക്കാൻ ഉതകുന്ന തരത്തിലുള്ള വേസ്റ്റുകൾ പോലും ഇവിടേക്ക് ഒഴുകിയെത്തുന്ന സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. ഈ കാര്യത്തിലൊക്കെ ആരിടപെടും എന്നുള്ള ചോദ്യമുണ്ട്. ഒപ്പം തന്നെ പല വിധത്തിലുള്ള പദ്ധതികളുടെ ഭാഗമായി നമുക്ക് വളരെ ഭംഗിയായി സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു ജലപാതയായൊക്കെ കനോലിയെ വളർത്താം എന്നുള്ള ആശയങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ അതൊന്നും യാഥാർത്ഥ്യമാകുന്നില്ല എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് മനുഷ്യരെ കൊലക്കി കൊടുക്കുന്ന തരത്തിലേക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന മാലിന്യങ്ങളാണ് എങ്കിൽ പോലും അതിനെ സംസ്കരിക്കാൻ ഉതകുന്ന തരത്തിലേക്ക് ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. അല്ലെങ്കിൽ കനോലി ഉൾപ്പെടെ നമ്മൾ വളരെ ആദ്യം റോഷി പറഞ്ഞതുപോലെ കോഴിക്കോടിൻ്റെ പെരുമയായൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കനോലിയും ഒപ്പം തന്നെ കല്ലായിയും ഒക്കെ നമുക്ക് തന്നെ വിഘാതമാകും, നമുക്ക് ഇല്ലാതെ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല റോഷി.
യെസ്, അതാണ് മറ്റൊരു ഇടം കൂടി കാണുമ്പോൾ നമുക്ക് അത്രത്തോളം ദുഃഖം തോന്നുന്ന അവസ്ഥയാണ്. ജനം ദുരിതം അനുഭവിക്കുകയാണ്. അതിന്റെ തോടിന്റെ ഒഴുക്ക് തന്നെ നഷ്ടപ്പെട്ട രീതിയിലാണ് കനോലി കനാലിൽ മാലിന്യങ്ങൾ കൂടിക്കിടക്കുന്നത്. ആമയിഴഞ്ചാൻ തോടിന്റെ അവസ്ഥ നമ്മൾ കണ്ടു. കോഴിക്കോടിന്റെ പെരുമ പേറുന്ന കനോലി കനാലിന്റെ ദൃശ്യങ്ങൾ കൂടി നമ്മൾ കണ്ടു. നേരെ.